ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് ഇന്ന് ഞാൻ റിൻസിൻ്റെ ഈ ഒരു കാലിയായ ബോട്ടിലുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവരുടെയും വീട്ടിലുണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലാത്തവർക്ക് സാധാരണ നോർമൽ ഇതുപോലെ ഉള്ള കംഫർട്ടിൻ്റെ ബോട്ടിലോ അങ്ങനെ ഏത് വേണോ യൂസ് യൂസ് ആക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു റിൻസിൻ്റെ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആ ഒരു ആ ഒരു ആഡും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ബോട്ടിൻ്റെ ഫ്രണ്ടിൽ ബാക്കിൽ ഉണ്ടായിരുന്ന സ്റ്റിക്കേഴ്സൊക്കെ നന്നായിട്ടൊന്ന് എടുത്ത് കളഞ്ഞ് അത് ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ട് നമുക്ക് ഈ ഒരു ബോട്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത് കട്ട് ചെയ്തപ്പോൾ കിട്ടിയ ഒരു സമ്മാനമാണ് ഇത് ഇപ്പോൾ ഈ കയ്യിൽ കാണുന്നത്. നന്നായിട്ട് തന്നെ കൈ മുറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കുഞ്ഞു കുട്ടികൾ ആരെങ്കിലും ചെയ്യുവാണെങ്കിൽ മുതിർന്നവരുടെ സഹായത്തോടു കൂടി മാത്രം ഇങ്ങനത്തെ ബോട്ടിലും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യുക. കാര്യം അത്ര നല്ല മുറിവായതുകൊണ്ടാണ് ഞാൻ ഇത് ഇങ്ങനെ എടുത്തു പറയുന്നത്. എന്നിട്ട് ഇത് കട്ട് ചെയ്തതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്തപ്പോൾ ആ ഒരു സൈഡ് പോർഷൻ കീറിയിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ മാസ്കിൻ ടേപ്പ് വെച്ചിട്ടാണ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഞാൻ ഓറഞ്ച് കളറിലുള്ള ഈ ഒരു കളറാണ് എടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് ഞാൻ അതിൻ്റെ സൈഡിലായിട്ട് ഒരു കുഞ്ഞ് ഔട്ട്ലൈൻ വരച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ കാണാൻ പറ്റില്ല, നമ്മൾ കളർ അടിച്ചതിന് ശേഷം നിങ്ങൾക്കത് ഏതൊരു ഷേപ്പിലാണ് വരച്ചു കൊടുത്തതെന്ന് മനസ്സിലാകും. അപ്പോൾ ഇത് ആ വരച്ചു കൊടുത്ത ഭാഗം അത്രയും ഞാൻ ഓറഞ്ച് കളർ പെയിൻറ്റ് ഇത് അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വേസ്റ്റ് ഐറ്റംസ് വെച്ചിട്ടുള്ള വീഡിയോസ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ടൊന്ന് രേഖപ്പെടുത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ദേ ഞാൻ ആ ഒരു വരച്ചു കൊടുത്തിട്ടുള്ള അത്രയും ദേ നന്നായിട്ട് തന്നെ കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഓറഞ്ച് കളറാണ് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു നീല കളർ എടുക്കുന്നില്ല, ആ ഒരു പോർഷൻ വൈറ്റ് കളറാണ് അടിച്ചു കൊടുക്കേണ്ടത്. സ്കിൻ കളറോ വൈറ്റ് കളറോ ഏത് വേണോ അടിച്ചു കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഓറഞ്ചും വൈറ്റും ഒക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. സംഭവം സെറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതേ കാണുന്നില്ലേ, അത്രയും പോർഷൻ നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ക്രാഫ്റ്റ് വർക്കുമാണ്, പിന്നെ അത് കൂടാഞ്ഞിട്ട് ഒരു ചെറിയ ഡ്രോയിങ്ങുമാണ്. അങ്ങനെ നമുക്ക് ഏത് വേണോ പറയാം. ഇതൊരു ഡ്രോയിങ് ചെയ്ത് ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ആക്കുമ്പോൾ നമ്മൾ ഞാൻ ചിന്തിച്ചതിലും അപ്പുറം ഒരു അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ അവസാനം വരെ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇതൊക്കെ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്രാഫ്റ്റ് വർക്കാണ്. കാര്യം ഇതുപോലത്തെ ബോട്ടിലോ ഇതുപോലത്തെ അല്ലെങ്കിലും സാധാരണ നോർമൽ ബോട്ടിലും ഇതുപോലെയൊക്കെ ചെയ്തെടുക്കാം. അതൊക്കെ നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വെറുതെ കിട്ടുന്ന സമയത്തൊക്കെ ഇതുപോലത്തെ ഐഡിയാസ് വെച്ചിട്ട് ചെയ്ത്, അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ഐഡിയയിലാണ് ഈ ഒരു ഐറ്റം ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ വെറുതെ ഒരു ചെടി നട്ട് വയ്ക്കുന്നതിനേക്കാളും ഇതുപോലെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ടൊക്കെ ചെയ്ത് വയ്ക്കുമ്പോൾ കുറച്ച് നല്ല ഭംഗിയായിട്ട് തന്നെ ആ ഒരു പ്ലാന്റ് അവിടെ ഇരുന്നോളും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഇതൊരു പ്ലാന്ററാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ സമയം കിട്ടുന്നത് പോലെ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ വീണ്ടും വീണ്ടും എടുത്തു പറയുകയാണ്, എനിക്ക് ചെയ്യാൻ പറ്റിയ എന്തായാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. കാര്യം ഞാൻ വലിയ പ്രോ ലെവൽ ഇതിനെപ്പറ്റി പഠിച്ച ഒരാളൊന്നുമില്ല. എനിക്ക് എന്തോ ഇത് ചെയ്യണമെന്ന് ഒരു ഇൻട്രസ്റ്റാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു. അപ്പോൾ അതുപോലെ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ഒന്ന് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മുടെ ഈ ഒരു ഇപ്പോൾ വരച്ചു കൊടുത്തതിൽ രണ്ട് കണ്ണും ഒരു മൂക്കും ഒക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഏകദേശം നമ്മുടെ ഡോറയുടെ ബുജിയുടെ ഒരു ഡോറയുടെ പ്രയാണത്തിലെ കുറുനരി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഇതിന് പേരിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് അത്രയും സെറ്റായിട്ടുണ്ട്. പിന്നെ ആ ഒരു തലയുടെ ആ ഒരു പോർഷനിൽ ഞാൻ ഈ ഒരു ബ്ലൂ കളറിട്ട് രണ്ട് മൂന്ന് പൂക്കളൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ക്യൂട്ട്നെസ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ഓപ്ഷണലാണ്, വേണമെന്നുള്ളവർക്ക് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കങ്ങ് വിട്ടേക്കാം, കുഴപ്പമില്ല. രണ്ട് ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടെ നല്ലൊരു അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പോൾ പറ്റുന്നവരൊക്കെ ഇതുപോലെ ഒന്ന് വരച്ചൊക്കെ കൊടുക്കാൻ നോക്കുക. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ ഈ ഒരു ബോട്ടിലും ഇത് കൂടാഞ്ഞിട്ട് നമ്മുടെ കംഫർട്ടിൻ്റെ ബോട്ടിലൊക്കെ യൂസ് ചെയ്തിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്കത് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. കാര്യം നമ്മൾ വെറുതെ എടുത്തെറിയാൻ എടുത്തെറിയുന്ന ഐറ്റംസാണ്, അതൊക്കെ വെച്ചിട്ട് വീണ്ടും അത് റീയൂസ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമൊന്നുമല്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ അതൊക്കെ വെച്ചിട്ട് പുതിയ പുതിയ ഐറ്റംസൊക്കെ ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് ട്രൈ ചെയ്യാൻ മറക്കരുത്. ട്രൈ ചെയ്തിട്ട് എന്താണോ നിങ്ങളുടെ ഫീഡ്ബാക്ക് അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ എൻ്റെ ഈ ഒരു കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ പിന്നെ കസിൻസിനോ അവർക്കൊക്കെ ഒന്ന് പറ്റുവാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ കുറുനരിയുടെ തലയിൽ രണ്ട് മൂന്ന് പൂക്കളൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. മൂന്ന് പൂക്കളൊന്നുമില്ല, രണ്ട് പൂക്കളെ വരച്ചു കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതേ ഞാൻ ഗ്രീൻ കളർ നമ്മുടെ ഈ ലീഫ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, കുറച്ചുകൂടെ ക്യൂട്ടാക്കണമെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുക. അങ്ങനെ ഇത് രണ്ട് മൂന്ന് ലീഫൊക്കെ വരച്ചു കൊടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ബ്ലാക്ക് കളർ വെച്ചിട്ട് അതിൻ്റെ മുകളിലൊന്ന് ഔട്ട്ലൈനായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്, എങ്കിലേ കുറച്ചുകൂടെ നല്ലൊരു അട്രാക്റ്റീവായിട്ട് തോന്നത്തുള്ളൂ. അപ്പോൾ ഇത് ലീഫിൻ്റെ മുകളിൽ ബ്ലാക്ക് കളർ ഇട്ടൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ ഒരുപാട് പ്ലാസ്റ്റിക് മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള റീയൂസിങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് കവറ്, അത് കൂടാഞ്ഞിട്ട് കണ്ടെയ്നേഴ്സ്, നമ്മൾ പുറത്തുനിന്നൊക്കെ ഫുഡ് മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു കണ്ടെയ്നേഴ്സ് യൂസ് ചെയ്തിട്ട് ഞാൻ രണ്ട് മൂന്ന് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കൂടാഞ്ഞിട്ട് നമ്മുടെ പഴയ ഒരു ഷോൾ യൂസ് ചെയ്തിട്ട് ഞാനൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കരുതേ.
അങ്ങനെ ഫേസൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ചെവി ആവശ്യമാണ്. അതിന് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ബോട്ടിലിൻ്റെ ഒരു ഭാഗം ദേ ഇതുപോലെ ഒന്ന് ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഞാൻ പറയില്ലേ, ഈ ഒരു കത്രിക വെച്ചിട്ടുള്ള പരിപാടിയൊക്കെ കുഞ്ഞു കുട്ടികളാണ് ചെയ്യുന്നതെങ്കിൽ മാതാപിതാക്കളുടെ സഹായത്തോടു കൂടി തന്നെ ചെയ്യുക, അല്ലെങ്കിൽ അല്ലാത്തവർക്കാണെങ്കിൽ സാരമില്ല, ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ദേ അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ചെവി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ കട്ട് ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്ന രണ്ട് ചെവി നമുക്ക് ഗ്ലൂ ഗൺ യൂസ് ചെയ്ത് ഒട്ടിക്കുന്നതായിരിക്കും പെർഫെക്റ്റായിട്ട് കിട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ ഇതേ ഞാൻ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് രണ്ട് ചെവി ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ അങ്ങ് സെറ്റായിരുന്നോളും, അടിപൊളിയായിട്ടിരുന്നോളും. വേറെ വെള്ളം വീണ വേറെ കുഴപ്പമൊന്നും വരത്തില്ല. അതായത് ഇതിപ്പോൾ പ്ലാന്റർ ആയതുകൊണ്ട് തന്നെ. അങ്ങനെ ഇതേ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു ഫേസിലെ ഈ ഒരു ഓറഞ്ച് കളർ തന്നെയാണ് ആ ഒരു ചെവിക്കും അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതേ ഞാൻ ഓറഞ്ച് കളർ എടുത്തിട്ട് ആ ഒരു ചെവിയുടെ രണ്ട് ഭാഗത്തും അടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഈ ഒരു പ്ലാന്റർ റെഡിയായി കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ നന്നായിട്ട് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കുവാണ്. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ താഴെ ഡ്രെയിനേജിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ഹോൾസൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ ദേ സി സി പ്ലാന്റാണ് വച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിനാകുമ്പോൾ അത്യാവശ്യം അധികം വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.